ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാളുവും ഗംഗയും കിടക്കുന്ന സമയത്ത് മാളു ഗംഗയോട് പറയാണ്, മാളു ആണെങ്കിൽ നകുലിനെ വിവാഹം കഴിക്കണ്ട, എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ. മഹിയെ ഗംഗ വിവാഹം കഴിച്ചാൽ മതി എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, ശ്രേയച്ചിയുടെയും മഹിയേട്ടന്റെയും വിവാഹം തീരുമാനിച്ചതാണ്, അതുകൊണ്ട് അതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് മാത്രമല്ല എനിക്ക് സ്വയം ഒരു തീരുമാനവും എടുക്കാൻ പറ്റത്തില്ല. എന്റെ മുത്തശ്ശി പറയുന്നത് മാത്രമേ എനിക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. മുത്തശ്ശി ആരെ വിവാഹം കഴിക്കാൻ പറയുന്നോ ആ ആളെ തന്നെ എനിക്ക് വിവാഹം കഴിക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മാളു കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗോകുലാണെങ്കിൽ രാത്രി വെയിറ്റ് ചെയ്യുകയാണ് രാഹുൽ മാളുവിനെയും കൊണ്ടുവരുന്നതും കാത്തിട്ട്. അതേസമയം രാഹുൽ ആണെങ്കിൽ ഗംഗയുടെ റൂമിലേക്ക് കയറി ചെല്ലുന്നു. ഗംഗയുടെ അടുത്താണെങ്കിൽ മാളു കിടപ്പുണ്ടായിരുന്നു. ഗംഗയെ കാണുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഇവൾ എപ്പോഴായാലും എനിക്കുള്ളതാണെന്നൊക്കെ. അതിനുശേഷം രാഹുൽ ആണെങ്കിൽ മാളുവിനെ എടുത്തുകൊണ്ട് അവിടെ നിന്നിറങ്ങുന്നു. ഗൗരി അത് കാണുന്നുണ്ടായിരുന്നു. ഗൗരി രാഹുലിനെ തടഞ്ഞുകൊണ്ട് നടുക്ക് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ ഗൗരിയെ മറികടന്ന് രാഹുൽ പോകുന്നുണ്ട്. മാളു കയ്യിലുള്ളത് കൊണ്ട് ഗൗരിക്കാണെങ്കിൽ രാഹുലിനെ ഒന്നും ചെയ്യാൻ പറ്റാത്തതാണ്. രാഹുലാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് വെളിയിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. ഗംഗ കൈവെക്കുമ്പോൾ മാളു അടുത്തില്ല എന്ന് മനസ്സിലാകുന്നു. ഉടനെ തന്നെ എഴുന്നേറ്റിട്ട് മഹിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. മഹിയോട് ചോദിക്കുന്നുണ്ട്, മാളു ഇങ്ങോട്ടെങ്ങാനും വന്നോ, എന്റെ റൂമിലില്ല എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ ദേഷ്യപ്പെടുകയാണ്. ഗംഗയുടെ കൂടെയല്ലേ എന്റെ കുഞ്ഞ് കിടന്നത്, പിന്നെ എവിടെ പോയെന്നൊക്കെ ചോദിക്കുകയാണ്. അതേസമയം രാഹുലാണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങാൻ പോകുന്ന സമയത്ത് ഗൗരിയാണെങ്കിൽ ലോക്ക് ചെയ്യുകയാണ്. പെട്ടെന്ന് ഡോർ ലോക്ക് ചെയ്യുന്നത് കണ്ടിട്ട് രാഹുൽ പേടിച്ചു പോകുന്നു. രാഹുൽ അപ്പോൾ ചോദിക്കുകയാണ് ആരാണെന്നൊക്കെ. അതിനുശേഷം മാളുവിനെ സോഫയിൽ കൊണ്ട് കിടത്തിയിട്ടാണെങ്കിൽ റൂമിലേക്ക് ഓടിപ്പോകുന്നു. ഗൗരി അപ്പോൾ വിചാരിക്കുന്നുണ്ട് മാളു താഴെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നൊക്കെ. അതിനുശേഷമാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരു ഫ്ലവർ വേസ് ആണെങ്കിൽ താഴെ ഇട്ട് പൊട്ടിക്കുകയാണ്. ആ സൗണ്ട് കേട്ടിട്ട് എല്ലാവരും അവിടേക്ക് വരുന്നു. മഹിയും ഗംഗയും താഴെ വരുമ്പോഴാണെങ്കിൽ മാളു ആണെങ്കിൽ സോഫയിൽ കിടക്കുന്നത് കാണുന്നു. ഗംഗയാണെങ്കിൽ മാളുവിനെ എടുക്കുകയാണ്. മാളുവിനോടാണെങ്കിൽ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്ന് കിടന്നതെന്നും അറിയില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ദേവയാനി അമ്മയും ഹൈമാവതിയും ശ്രേയ എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും ആണെങ്കിൽ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ഹൈമാവതി പറയുന്നുണ്ട്, ഗംഗയുടെ കൂടെയല്ലേ മാളു കിടന്നത്, പിന്നെ എങ്ങനെയാണ് ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുന്നു. മഹിയാണെങ്കിൽ വെളിയിൽ ഒരു ഒച്ച കേട്ടിട്ടാണെങ്കിൽ വെളിയിലേക്ക് പോയി നോക്കുന്നുണ്ട്. ആ സമയത്ത് വണ്ടിയിൽ കയറി ഗോകുലാണെങ്കിൽ പെട്ടെന്ന് പോകുന്നത് മഹി കാണുന്നുണ്ട്. മഹി അകത്തേക്ക് വരുമ്പോൾ അവിടേക്ക് രാഹുലും വരുന്നുണ്ട്. രാഹുലാണെങ്കിൽ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. മാളു അപ്പോൾ ഇവിടെ വന്ന് കിടന്നെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയാണ് ഉറക്കപ്പിച്ചിൽ വന്നതായിരിക്കുമെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിന് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഇനി ആരും ഒന്നും പറയണ്ട എന്നൊക്കെ പറയുന്നു. അതിനുശേഷം മാളുവിനെ മഹി എടുക്കുന്നു. എന്നിട്ട് മാളുവിനോട് പറയണം, മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം എന്റെ മാളുവിനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാളുവിനെ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോകുന്നു.
അതിനുശേഷം രാഹുലിന്റെ അടുത്തേക്ക് രേഷ്മയും ഹസ്ബൻഡും ചെല്ലുന്നു. രണ്ടുപേരും രാഹുലിനോട് ചോദിക്കുകയാണ്, ഇപ്പൊ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചത് നീയല്ലേ? നീ ഞങ്ങളെ കൂട്ടാതെ തനിയെ പ്ലാൻ ചെയ്തതാണോ? നിന്റെ പ്ലാൻ അല്ലേ ഇതൊക്കെ എന്ന് ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ സമ്മതിച്ചു കൊടുക്കുന്നില്ല. രാഹുൽ അപ്പോൾ പറയണം, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ കിടന്നുറങ്ങുകയായിരുന്നെന്നൊക്കെ പറയുന്നു. രേഷ്മ പക്ഷെ പറയുന്നുണ്ട്, നിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല, നീ സത്യമാണോ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ പറയാൻ, സത്യമായിട്ട് ഞാൻ ഉറങ്ങുകയായിരുന്നു, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ പോകുന്നു. രാഹുൽ പോയതിനു ശേഷം രേഷ്മ ഹസ്ബൻഡിനോട് പറയുന്നുണ്ട്, ഇവനെ അത്രയ്ക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് നകുലിനെയാണ്. നകുൽ ഒരു ജ്യോതിഷന്റെ അടുത്ത് പോയിട്ട് ഗംഗയുടെയും നകുലിന്റെയും ജാതകം കൊടുക്കുന്നു. ജ്യോതിഷൻ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ ജാതകങ്ങൾ തമ്മിൽ ഒരിക്കലും ചേരില്ല, ചേർത്താലും ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എത്ര പൈസ വേണമെങ്കിലും തരാം, ഈ ജാതകം തമ്മിലൊന്ന് ചേർത്ത് തരുമോ എന്ന് ചോദിക്കുകയാണ്. ജ്യോതിഷനാണെങ്കിൽ അവസാനം വഴങ്ങുകയാണ്. എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചേരുന്ന ജാതകം ശരിയാക്കി തരാമെന്ന് പറയുന്നു. ഇവിടെ തന്നെ ഒരു ചേരുന്ന ജാതകമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ജാതകം എടുത്തു കൊടുക്കുന്നു. അത് മഹിയുടെ ജാതകമായിരുന്നു. ആ ജാതകമാണെങ്കിൽ നകുലിന്റെ ജാതകമായിട്ട് ശരിയാക്കി കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മഹിയും മഹിയുടെ കൂട്ടുകാരനുമാണെങ്കിൽ ഗോകുലിനെ കാണുന്നു. ഗോകുലിനോട് ചോദിക്കുകയാണ്, നീ എന്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചതല്ലേ എന്നൊക്കെ. ഗോകുൽ അപ്പോൾ പറയുന്നുണ്ട്, മാളുവാണെങ്കിൽ എന്റെയും കൂടെ അവകാശമാണെന്നൊക്കെ. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, എനിക്കും ഗൗരിക്കും അല്ലാതെ ഈ ലോകത്ത് ആർക്കും അവളെ അവകാശമില്ലെന്നൊക്കെ. ഗോകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും മാളുവിന് വേണ്ടി വന്നത് വെളിയിലാണ്, മുറ്റത്താണ് വെയിറ്റ് ചെയ്തത്, അപ്പോൾ അകത്ത് തന്നെ ശത്രുക്കളുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോകുൽ അവിടെ നിന്നും പോകുന്നു. ഗോകുൽ പോയതിനു ശേഷം മഹിയുടെ കൂട്ടുകാരൻ മഹിയോട് പറയുന്നുണ്ട്, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്, അകത്താരോ ശത്രുക്കളുണ്ടെന്ന് പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഞാനത് കണ്ടുപിടിച്ചോളാമെന്നൊക്കെ. പിന്നീട് കൈലാസത്തിലേക്കാണെങ്കിൽ ജ്യോതിഷനും മുത്തശ്ശിയും നകുലും എല്ലാവരും വരികയാണ്. ജ്യോതിഷൻ പറയുന്നുണ്ട്, ഇവരെ ജാതകമാണെങ്കിൽ നല്ല ചേർച്ചയാണെന്ന്. അനിയമ്മ അപ്പോൾ പറയാണ്, നല്ല ചേർച്ചയുള്ള ജാതകമാണെന്ന് അറിഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമായോ എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയാണ്, എല്ലാം പരമശിവന്റെ അനുഗ്രഹമാണെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, പരമശിവൻ തന്നെ കൂട്ടിച്ചേർത്തതായിരിക്കും ഈ ജാതകമെന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയെ ഞാൻ ആദ്യമായിട്ട് കണ്ടതും പരമശിവന്റെ മുന്നിൽ വെച്ചല്ലേ, അതുകൊണ്ടായിരിക്കും ഇത്ര നല്ല ചേർച്ചയെന്നൊക്കെ പറയുന്നു. നകുൽ പറയുന്നതൊക്കെ ശരിയല്ലേ എന്ന് ഗംഗയോടും ചോദിക്കുന്നു. ഗംഗയ്ക്ക് പക്ഷെ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അതേസമയം മുത്തശ്ശി പറയുന്നുണ്ട് എല്ലാം ദൈവാനുഗ്രഹമാണെന്ന്. ആ സമയത്ത് അവിടെ മഹിയും ആളും ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.